നമസ്കാരം, ഞാൻ വിനുപ്രസാദ്, ഇടുക്കി ജില്ലയിലെ ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ പ്രസംഗ പാടവം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിൻവേൾഡ് ഫൗണ്ടേഷൻ്റെ പ്രസംഗ പരിശീലന ഓൺലൈൻ ക്ലാസ്സിൽ ഒരു പഠിതാവായി ചേർന്നത്. വളരെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. പ്രസംഗത്തിൻ്റെ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ വിലയിരുത്തിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സുകളിൽ കൂടി പറഞ്ഞു തരുന്നു. വ്യത്യസ്തമായ പ്രസംഗങ്ങൾ നമുക്കറിയാം. ആശംസാ പ്രസംഗം, ഉദ്ഘാടന പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, മുഖ്യപ്രഭാഷണം, കൃതജ്ഞത, ഇങ്ങനെ പലതരത്തിലുള്ള പ്രസംഗങ്ങൾക്ക് എങ്ങനെയാണ് തയ്യാറാവേണ്ടത്, അതുപോലെ തന്നെ വ്യത്യസ്തമായ സദസ്സുകളിൽ എങ്ങനെ സദസ്സിനെ ആകർഷിച്ചുകൊണ്ട് നമുക്ക് പ്രസംഗിക്കാം എന്ന് തുടങ്ങി പ്രസംഗവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ മേഖലകളെയും ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് വിൻവേൾഡ് ഫൗണ്ടേഷന്റെ ഈ പരിശീലനത്തിൽ നമുക്ക് ലഭിക്കുന്നത്.
എൻ്റെ പേര് മായ പ്രശാന്ത്, എറണാകുളമാണ് സ്വദേശം. വളരെ ഏറെക്കാലത്തെ എൻ്റെ ആഗ്രഹമാണ് ആത്മവിശ്വാസത്തോടു കൂടി ഒരു വേദിയിൽ പ്രസംഗിക്കുക എന്നത്. യാദൃശ്ചികമായി അഡ്വക്കേറ്റ് ജയസൂര്യൻ സാറിന്റെ പ്രസംഗം കേൾക്കാൻ ഇടവരികയും അദ്ദേഹത്തോട് ഇക്കാര്യം സംസാരിച്ചപ്പോൾ കോട്ടയത്തെ അദ്ദേഹത്തിന്റെ വിൻ വേൾഡ് ഫൗണ്ടേഷൻ അക്കാദമിയുടെ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ചേരുകയും ഓരോ ക്ലാസ് കഴിയുമ്പോഴും നമുക്കുണ്ടാവുന്ന ആത്മവിശ്വാസം നമുക്ക് തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് വിൻ വേൾഡ് ഫൗണ്ടേഷൻ നമ്മളെ ഒരു മികച്ച ഒരു പ്രാസംഗികനോ പ്രാസംഗികയോ ആക്കി തീർക്കും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്.
നമസ്കാരം. ജയസൂര്യജിയുടെ ഈ പ്രസംഗ പരിശീലന കോഴ്സുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് വളരെയധികം ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനൊന്ന് സൂചിപ്പിക്കുന്നത്. ഒന്ന്, നേരത്തെ എനിക്ക് നാക്കിന് ചെറിയ കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും പറയുമ്പോൾ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കാറില്ലായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാക്സിമം എല്ലാവരെയും നോക്കിക്കൊണ്ട്, മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ചുകൂടി ആത്മവിശ്വാസം കൂടുതൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ പ്രസംഗങ്ങൾ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഒരിക്കലും അതിന്റെ പോയിന്റുകൾ നോട്ട് ചെയ്ത് പോവുക എന്നുള്ളൊരു ശീലം എനിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് അത്യാവശ്യം പോയിന്റുകൾ നോട്ട് ചെയ്തുകൊണ്ട്, പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്ത് കൊണ്ടുപോയി ഒന്ന് പ്രസംഗിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വളരെ വലിയൊരു ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
പുതുതായി വരുന്ന ഒരു പൊതു രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും പ്രചോദനമായ ഒരു രീതി തന്നെയാണ് ഈ പ്രസംഗ പരിശീലന ഓൺലൈൻ ക്ലാസ്. അതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
കോട്ടയത്ത് വന്ന് പ്രാക്ടിക്കലായിട്ട് സാറ് മൈക്കിന് മുമ്പിൽ എങ്ങനെ നിൽക്കണമെന്നും അതുപോലെ സ്റ്റേജിലോട്ട് കയറുന്ന കാര്യവും ഡ്രസ് കോഡ്, ഐ കോണ്ടാക്റ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെപ്പറ്റി പ്രാക്ടിക്കലായി ചെയ്യിപ്പിച്ചത് കൊണ്ട് കുറച്ചുകൂടി നമുക്ക് ഒരാത്മവിശ്വാസം വന്നിട്ടുണ്ട്. കോട്ടയം.
ത്രിതല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ നടക്കാൻ പോവുകയാണ്. ഈ അവസരത്തിൽ ധാരാളം പേർക്ക് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം ലഭിക്കുകയാണ്. മത്സരിക്കാനുള്ള അവസരം വേണ്ടാത്തവരോ ലഭിക്കാത്തവരോ ആയിട്ടുള്ളവർ ഈ പ്രോഗ്രാമിന്റെ, അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അതിനെ നയിക്കേണ്ടവരാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളായിട്ടുള്ളവരും നേതാക്കളായിട്ടുള്ളവരും ഒരുപോലെ ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യമാണ് രാഷ്ട്രീയ പ്രസംഗം. രാഷ്ട്രീയ പ്രസംഗം പലരും ചെയ്യാറുണ്ടായിരിക്കും. പക്ഷെ ഫലപ്രദമായ ഒരു രാഷ്ട്രീയ പ്രസംഗം എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ച് അത് ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സോഷ്യൽ മീഡിയ. അപ്പോൾ നമ്മുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടാകും, ലൈവ് ചെയ്യുന്നുണ്ടാകും, അതവിടെ കിടക്കും. അത് നമ്മുടെ വ്യക്തിമുദ്രയാണ്. അപ്പോൾ പഴയ കാലത്ത് പ്രസംഗിക്കുന്നത് പോലെയല്ല ഇപ്പോൾ പ്രസംഗിക്കുക. ഇപ്പോൾ പ്രസംഗിച്ചാൽ അത് റെക്കോർഡാണ്. ഇപ്പോൾ പ്രസംഗിച്ചാൽ അത് ലോകം മുഴുവൻ കാണുകയാണ്, കേൾക്കുകയാണ്, വിലയിരുത്തപ്പെടുകയാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായി പ്രസംഗിക്കേണ്ടത് എങ്ങനെയാണ്? തെറ്റുകളില്ലാതെ ആകർഷണീയമായി, കൃത്യതയോടുകൂടി, വസ്തുനിഷ്ഠമായി എങ്ങനെ പ്രസംഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രസംഗ പരിശീലന പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ രണ്ടാമത്തെ ബാച്ച് തുടങ്ങുകയാണ്. വിൻവേൾഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രസംഗ പരിശീലന പരിപാടി എന്ന് പറഞ്ഞാൽ പോരാ, രാഷ്ട്രീയ പ്രസംഗ പരിശീലന പരിപാടി നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. പൊതുപ്രവർത്തകർക്കും നേതാക്കന്മാർക്കും തിരക്കുള്ളവർക്കും പ്രത്യേകിച്ച് വനിതാ നേതാക്കന്മാർക്കും എല്ലാം പങ്കെടുക്കാവുന്ന വിധത്തിലാണ് ഇതിന്റെ സമയക്രമം. അപ്പോൾ ഈ സമയത്ത് ആഴ്ചയിൽ 2 മണിക്കൂർ നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ് എങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട അസൈൻമെന്റുകളൊക്കെ ചെയ്തുകൊണ്ട് ഏതാണ്ട് 7 ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ടോ യാത്ര ചെയ്യുമ്പോഴോ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുമ്പോഴോ പ്രസംഗിക്കുമ്പോഴോ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ ഈ പ്രസംഗം നിങ്ങൾക്ക് പരിശീലിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇതൊരു ശാസ്ത്രീയ പ്രസംഗ പരിശീലന പരിപാടിയാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അതായത് ജീവിതത്തിൽ കിട്ടുന്ന ഓരോ സന്ദർഭങ്ങളെയും ഈ പ്രസംഗ പരിശീലന പരിപാടിയാക്കി മാറ്റാനും അങ്ങനെ അടുത്ത 1-2 മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ നല്ല ഒരു രാഷ്ട്രീയ പ്രസംഗകനോ പ്രസംഗകയോ ആയി തീരാനുള്ള ശാസ്ത്രീയമായ മാർഗനിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതുകൂടാതെ മാസത്തിൽ ഒരു ദിവസം നേരിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നീളുന്ന പ്രായോഗികമായ പരിശീലന പരിപാടിയും ഉണ്ട്. അപ്പോൾ ഈ 2 പരിശീലന പരിപാടികളിലും പങ്കെടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. 2025 എത്തി നിൽക്കുമ്പോൾ എനിക്ക് ഈ രംഗത്ത് കാൽ നൂറ്റാണ്ട് കാലത്തെ പരിശീലന പരിചയം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രസംഗ പരിശീലനത്തിലൂടെ പടി കയറ്റി കൊണ്ടുവന്ന അനുഭവത്തിന്റെ പരിചയത്തിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, നിങ്ങൾക്കും തീർച്ചയായും നല്ല ഒരു രാഷ്ട്രീയ പ്രസംഗകനോ പ്രസംഗകയോ ആകാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ സന്നദ്ധത അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല രാഷ്ട്രീയ പ്രസംഗകനോ പ്രസംഗകയോ ആകാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന Google Form ഫില്ല് ചെയ്ത് അയക്കുക മാത്രമേ വേണ്ടൂ. തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും.